നൊബേൽ പ്രൈസിന്റെ ആവേശം ഇന്നലെ തന്നെ കഴിഞ്ഞു. ഇന്നിപ്പോൾ പുതിയ നീക്കവുമായി ട്രംപ് എത്തിയിരിക്കുകയാണ്. ഇത്തവണ പണി ചൈനയ്ക്കാണ്. 100% താരിഫ് ചൈനയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ US തയ്യാറെടുക്കുകയാണ്. നവംബർ 1 മുതൽ പുതുക്കിയ താരിഫിലായിരിക്കും ചൈനയിൽ നിന്ന് പ്രൊഡക്റ്റുകൾ അമേരിക്ക ഇറക്കുമതി ചെയ്യുക. നിലവിൽ 30% തീരുവയാണ് അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ നവംബർ 1ഓടെ കാര്യങ്ങൾ മാറിമറിയും. പുതിയ 100% കൂടി ചേർത്ത് 150% താരിഫായിരിക്കും ഇനി മുതൽ ചൈനീസ് പ്രൊഡക്റ്റുകൾക്ക്. തീരുവ ഉയർത്തുക മാത്രമല്ല, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ചയെ റദ്ദാക്കുകയും ചെയ്തു. ഇതോടെ ചൈനീസ് പ്രൊഡക്റ്റുകൾ 150% വരെ താരിഫായേക്കും. ചില പ്രൊഡക്റ്റുകൾക്ക് നിലവിൽ 30%, 40%, 50% എന്നിങ്ങനെയാണ് താരിഫ്. പുതിയ തീരുവ കൂടി ആഡാകുമ്പോൾ അത് മാക്സിമം 150 വരെ ആകാനുള്ള സാധ്യതയാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ സ്റ്റീലിനും അലുമിനിയത്തിനും 50%, കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾക്ക് 7.5%, മറ്റുൽപ്പന്നങ്ങൾക്ക് 40% എന്നിങ്ങനെയാണ് ചൈനയ്ക്കുമേൽ US തീരുവ ഈടാക്കുന്നത്. ഇവയ്ക്കുമേൽ അധികമായി 100% തീരുവ ചുമത്തുന്നു എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇതോടെ അമേരിക്കയിലുള്ള ചൈനയുടെ നില മാറും. കാരണം US ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രാജ്യമാകും ഇനി മുതൽ ചൈന. നിലവിൽ 50% തീരുവയുള്ള ഇന്ത്യയും ബ്രസീലുമായിരുന്നു മുന്നിൽ. മാത്രവുമല്ല, നവംബർ 1 മുതൽ US-ൽ നിന്ന് ചൈനയിലേക്കുള്ള തന്ത്രപ്രധാനമായ സോഫ്റ്റ്വെയർ ഉൽപ്പന്നങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. തീരുവ ഉയർത്തുന്നത് ആരോടെങ്കിലുമുള്ള വിദ്വേഷത്തിന്റെ പുറത്താണെന്ന് വീണ്ടും അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചൈനയ്ക്കെതിരെ നടക്കുന്നത്. ചൈനയിൽ നിന്നുള്ള അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് ഷീ ഭരണകൂടം കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയത് ട്രംപിന് പിടിച്ചില്ല. അതാണ് ഈ 100% താരിഫ് എന്ന നീക്കത്തിന് പിന്നിൽ. ഇനി മുതൽ ചൈനയിൽ നിന്ന് 0.1% മേൽ വരുന്ന റെയർ എർത്ത് കയറ്റുമതിക്ക് വിദേശ സ്ഥാപനങ്ങൾ മുൻകൂർ ലൈസൻസ് നേടണമെന്നാണ് ചൈനീസ് ഗവൺമെന്റിന്റെ പുതിയ തീരുമാനം. ചൈനീസ് റെയർ എർത്തിന്റെ ദുരുപയോഗം തടയുക എന്ന ലക്ഷ്യം വെച്ചാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് പറയുന്നത്. നിലവിൽ ലോകത്തെ റെയർ എർത്തിന്റെ 70%-വും ചൈനയിലാണ്. റെയർ എർത്ത് എലമെന്റുകൾ എന്നത് ഒരു രാസമൂലകങ്ങളുടെ കൂട്ടമാണ്. ആകെ 17 മൂലകങ്ങൾ അടങ്ങുന്നവയാണിവ. ലാന്തനം, സെറിയം, പ്രോസ്മോഡിയം, നിയോഡിമിയം, പ്രൊമിഥിയം തുടങ്ങിയ 17 മൂലകങ്ങൾ അടങ്ങുന്നതാണ് റെയർ എർത്ത് എലമെന്റുകൾ. ഈ റെയർ എർത്ത് എലമെന്റുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകളാണ് ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. അതായത് ഈ റയർ എർത്ത് എലമെന്റുകൾ നിരവധി ഉയർന്ന സാങ്കേതിക വിദ്യ ഉൽപ്പന്നങ്ങൾക്കും ഉപകരണങ്ങൾക്കും ആവശ്യമാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളായ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടെലിവിഷൻ, സ്പീക്കറുകൾ, ചിപ്സും മാഗ്നറ്റുകളും തുടങ്ങിയവ നിർമ്മിക്കുന്നതിന് റെയർ എർത്ത് എലമെന്റ് ആവശ്യമാണ്. കൂടാതെ ഗ്രീൻ എനർജി ഉൽപ്പന്നങ്ങളായ വിൻഡ് ടർബൈനുകൾ, മാഗ്നറ്റുകൾ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾ, സോളാർ പാനലുകൾ ഇവയുടെ നിർമ്മാണത്തിനും ഇവ ആവശ്യമാണ്. അതുമാത്രമല്ല, പ്രതിരോധ രംഗത്തും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണ് റെയർ എർത്ത് എലമെന്റുകൾ. എന്താണെന്ന് വെച്ചാൽ മിസൈൽ നിർമ്മാണത്തിനും റഡാർ നിർമ്മാണത്തിനും ഫൈറ്റർ ജെറ്റ് ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും ഇവ ആവശ്യമാണ്.
ചികിത്സാ രംഗത്തും റെയർ എർത്ത് എലമെന്റിന്റെ ഉപയോഗം വളരെ വലുതാണ്. മെഡിക്കൽ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് MRI scan, x-ray ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ഇവ ആവശ്യമാണ്. എന്നാൽ ചൈനയുടെ ഈ നീക്കത്തോട് ട്രംപിന്റെ പ്രതികരണം മറിച്ചായിരുന്നു. റെയർ എർത്ത് പ്രൊഡക്റ്റുകളുടെ കയറ്റുമതിക്ക് മുൻകൂർ അനുമതി തേടണമെന്ന തീരുമാനം ചൈന എടുത്തത് ചൈനയ്ക്ക് ലോകരാജ്യങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അമേരിക്കയുടെ മേൽ കുത്തക മേധാവിത്വം നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ട്രംപിന്റെ ഭാഷ്യം. അത് താൻ അനുവദിക്കില്ലെന്നും എന്ത് വില കൊടുത്തും ചൈനയുടെ നീക്കം ഇല്ലാതാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്കൊന്നും ചെവി കൊടുക്കാതെ തങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് ഷീ ജിൻപിങ്ങും സംഘവും. അതിന്റെ ആദ്യപടിയായി വിദേശ സ്ഥാപനങ്ങൾ മറ്റു രാജ്യങ്ങളുടെ സൈനിക ആവശ്യങ്ങൾക്കുൾപ്പെടെ റെയർ എർത്ത് എലമെന്റ് ഉപയോഗിക്കുന്നത് തടയാനാണ് ചൈനയുടെ നീക്കം. ചൈനയുടെ ഈ നീക്കത്തോടെ ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ച ഇനി നടക്കാൻ സാധ്യതയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയ വേദിയാകുന്ന ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയില്ലെന്ന് ട്രംപ് ഇന്നലെ വ്യക്തമാക്കി. അമേരിക്കയും ചൈനയുമായി ഉണ്ടായിരുന്ന ഈ അഭിപ്രായ ഭിന്നത വലിയ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലെ വ്യാപാര യുദ്ധമാണ് ഇതോടെ സംഭവിക്കുന്നത്. ഇതോടെ രാജ്യാന്തര തലത്തിലെ ഓഹരി വിപണികളിൽ അത് പ്രതിഫലിച്ചു തുടങ്ങി. യുഎസിൽ ഡൗ ജോൺ ഇൻഡസ്ട്രിയൽ ആവറേജ് സൂചിക 900 പോയിന്റിനടുത്ത് കൂപ്പുകുത്തി. S&P 500 സൂചിക 2.71 ശതമാനവും നാസ്ഡാക്ക് 3.56 ശതമാനവും ഇടിഞ്ഞു. കഴിഞ്ഞ ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയാണിത്. യുഎസും ചൈനയും തമ്മിലുള്ള പിണക്കം ഡിമാൻഡിനെ ബാധിക്കുമെന്ന വിലയിരുത്തലിലേക്കും വഴിവെച്ചു. ഇതോടെ രാജ്യാന്തര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വിലയും നിലംപൊത്തി. US crude ഓയിലായ WTI crude വില ബാരലിന് 4.24% തകർച്ചയുമായി 58.90 ഡോളറിലെത്തി. ബ്രെന്റ് ക്രൂഡ് വില 3.82 ഇടിഞ്ഞ് 62.73 ഡോളറായി. ചൈനയും അമേരിക്കയും ഈ വ്യാപാര യുദ്ധങ്ങളുമായി മുന്നോട്ടു പോയാൽ ലോകത്തിൽ പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കിയാൽ അതിനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് പറയാം.